ഈ പാപം ചെയ്ത കയ്യിൻ്റെ അടുത്ത് കർത്താവ് ചെന്നിട്ട് അവന് മടങ്ങി വരാനുള്ളൊരു അവസരം കൊടുക്കുന്നുണ്ട്. അതെന്നെ വളരെ ചിന്തിപ്പിച്ചൊരു കാര്യമാണ്. ദൈവം പലപ്പോഴും അങ്ങനെയാണ്. പാപം ചെയ്യുന്നവനെ ഒറ്റയടിക്ക് ദൈവം തള്ളിക്കളഞ്ഞെന്നിരിക്കില്ല, അവനൊരു അവസരം കൊടുക്കും. അതുകൊണ്ട് പാപം ചെയ്തത് കുഴപ്പമില്ലെന്നല്ല. നീ നന്മ ചെയ്യുന്നുവെങ്കിൽ, അഥവാ നീ മടങ്ങി വരുന്നുവെങ്കിൽ, നീ മടങ്ങി വരുവാൻ ഇനിയും സമയമുണ്ട്, നീ മടങ്ങി വരുന്നുവെങ്കിൽ എനിക്ക് നിന്നിൽ പ്രസാദമുണ്ടാകും. ഹാബേലിൽ ഉണ്ടായതുപോലെ തന്നെ നിന്നിലും പ്രസാദമുണ്ടാകും നീ മടങ്ങി വന്നാൽ. അപ്പം മടങ്ങി വരണമെങ്കിൽ അതിൻ്റെ അർത്ഥം അവൻ വിദൂരത്തിലാണെന്നുള്ളതാണല്ലോ, അല്ലേ? ഇപ്പോൾ അവൻ ദൈവത്തിൽ നിന്ന് ദൂരെയാണ്. ദൈവം അടുത്ത് വന്നിട്ട് പറയാണ്, നീ മടങ്ങി വാ, എനിക്ക് നിന്നിൽ പ്രസാദമുണ്ടാകും എന്നാണ് പറയുന്നത്. ഇനി നീ മടങ്ങി വരാൻ തയ്യാറല്ലെങ്കിൽ, മടങ്ങി വരുന്നില്ലെങ്കിലോ, നീ നന്മ ചെയ്യുന്നുവെങ്കിൽ എനിക്ക് പ്രസാദമുണ്ടാകയില്ലയോ, നീ നന്മ ചെയ്യുന്നില്ലെങ്കിലോ, അഥവാ നീ എന്നിലേക്ക് മടങ്ങി വരുന്നില്ലെങ്കിലോ, ഓർത്തോണം, പാപം വാതിൽക്കൽ കിടക്കുന്നു. വാതിൽക്കൽ കിടക്കുന്നു എന്നല്ല, അതിനേക്കാളും കറക്റ്റായിട്ടുള്ള വാക്ക് അതിന് പാപം വാതിൽക്കൽ പതുങ്ങിക്കിടക്കുന്നു എന്നാ. Coucheth at the door step. പാപം വാതിൽക്കൽ പതുങ്ങിക്കിടക്കുന്നു. പലപ്പോഴും പാപത്തിൻ്റെ ഒരു പ്രത്യേകത ഏതാ, ഈ ചില പട്ടിയൊക്കെ ഉണ്ടല്ലോ, പതുങ്ങിക്കിടക്കും, അറിയത്തുപോലുമില്ല. ചില പട്ടി നമ്മളെ ഒരു വീടിൻ്റെ അയലോക്കത്തൂടെ റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ കുരയ്ക്കാൻ തുടങ്ങും, ഭയങ്കര കുരയും ബഹളമായിരിക്കും. നമ്മൾ അവരുടെ ചില പട്ടിക്ക് അങ്ങനൊന്നുമില്ല, അവരുടെ അവരുടെ ഗേറ്റാ തൊട്ടാൽ കുരയ്ക്കും. ചില പട്ടിക്ക് അതുമില്ല, ഗേറ്റൊക്കെ തുറന്ന് നേരെ അങ്ങ് കയറി ചെല്ലണം. എന്നിട്ട് നമ്മൾ കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് പതുങ്ങി കിടപ്പുണ്ട്, ഒറ്റ ചാട്ടവാ, പതുങ്ങി കിടക്കുന്നു. Coucheth at your door step. ഇത് ഭയങ്കര കണ്ണിങ്ങാണ്. പാപവും ഇതുപോലെയാണ്, വലിയ ബഹളമൊന്നും ഉണ്ടാക്കിയില്ലെന്നിരിക്കും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, സൂക്ഷിക്കുന്നില്ലെങ്കിൽ, sin coucheth at your door step. നിന്റെ പാപം നിന്റെ വാതിൽക്കൽ പതുങ്ങിക്കിടക്കുന്നു, പതുങ്ങിക്കിടക്കുന്നു. നിന്നെ പിടിക്കാൻ പതുങ്ങിക്കിടക്കുന്ന പാപം, അതിൻ്റെ ആഗ്രഹം നിന്നോടാകുന്നു. എന്നെ ചിന്തിപ്പിച്ചൊരു വേദഭാഗമായത്. അതായത് പാപത്തോടുള്ള ആഗ്രഹം നമുക്കുണ്ടാകുന്നതിനെക്കുറിച്ച് നമ്മളെപ്പോഴും പറയും അല്ലേ, പാപം ചെയ്യാനുള്ള ആഗ്രഹം നമുക്കുണ്ടാകുന്നത്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, പാപത്തിന് നമ്മളോട് ഒരാഗ്രഹമുണ്ട്. അഥവാ നമ്മളെ വീഴിക്കുവാൻ, പാപത്തിൽ വീഴിക്കുവാൻ പാപത്തിനും ഒരു ആഗ്രഹമുണ്ട്. Coucheth at your door step. നമ്മളെ പിടിക്കാൻ, നമ്മളെ വീഴിക്കുവാൻ, നമ്മളെ പ്രലോഭിപ്പിക്കുവാൻ, നമ്മളെ പരീക്ഷിക്കുവാൻ ഒക്കെയായി പാപം വാതിൽക്കൽ പതുങ്ങിക്കിടക്കുന്നു. ഇത് നമ്മൾ ഒത്തിരി പ്രാവശ്യം അനുഭവിച്ചിട്ടുള്ളതാണ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പതുങ്ങിക്കിടക്കുന്ന പാപം ഇല്ലേ. പലപ്പോഴും പലപ്പോഴും എനിക്ക് ആളുകൾ ഈ കൗൺസിലിങ്ങിനൊക്കെ വരുമ്പോഴെല്ലാം പറയും, എൻ്റെ സാജു ബ്രദറെ ഇതൊന്നും ചെയ്യണമെന്ന് ചിന്തിച്ചതൊന്നുമല്ല, പിന്നെന്തോ പറയാനാ, അങ്ങ് ചെയ്തു പോയി. അങ്ങനെ ചെയ്തു പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകെ ചെന്നിട്ടല്ലേ, ഇതിൻ്റെ അടുത്ത് ചെന്നിട്ടല്ലേ പാപത്തിനകത്ത് പാപം ചെയ്തു പോയത്. മാറി നടക്കണം, വിട്ടുപോകണം. കയ്യിനെന്ത് ചെയ്യാണ്? അത് കയ്യിനോട് പറയുന്നത് അതാണ്, അതിൻ്റെ ആഗ്രഹം നിന്നോടാകുന്നു. ആരെയും വിഴുങ്ങാൻ തയ്യാറായി കിടക്കുന്ന പാപം, ആ പാപത്തെ നീ കീഴടക്കണമെന്നാണ് പറയുന്നത്. നീ അതിനെ കീഴടക്കണം. കീഴടക്കിയില്ലെങ്കിൽ അത് നിന്നെ കീഴടക്കും. ഇതാ പലപ്പോഴും സംഭവിക്കുന്നത്. നമ്മൾ പാപത്തെ കീഴടക്കിയില്ലെങ്കിൽ പാപം നമ്മളെ കീഴടക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എപ്പോഴും പാപത്തോട് നമുക്കൊരു പോരാട്ടമുണ്ട്. പോരാട്ടം, പോരാടണം, അതിനെ കീഴടക്കണം. അത് ചാടിക്കയറി വരാതിരിക്കത്തക്ക നിലയിൽ അതിനെ ഇല്ലായ്മ ചെയ്യണം. Because the sin coucheth at your doorstep. പാപം വാതിൽക്കൽ പതുങ്ങിക്കിടക്കുന്നു. നീ അതിനെ കീഴടക്കണം എന്ന് നീ അതിനെ കീഴടക്കണമെന്ന് കൽപ്പിച്ചു. എന്നാൽ പിന്നീട് നമ്മൾ വായിക്കുന്നത് പാപത്തെ കീഴടക്കാനായിട്ട് കയ്യീൻ തയ്യാറായില്ല. അതുകൊണ്ട് പാപം കയ്യീനെ കീഴടക്കുന്നതാണ്. അവനെ വളരെ കണ്ണിങ്ങായിട്ട് നോക്ക്, നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതാണ്, അവൻ നന്മയില്ലാത്തവനാണെന്ന് പറയുന്നത്. ഇവൻ പ്ലെയിൻ അല്ല, സിമ്പിളല്ല. ഹാബേൽ ഭയങ്കര സിമ്പിളാണ്. ആത്മീയരെപ്പോഴും വളരെ സിമ്പിളായിരിക്കും. അവർക്ക് ഈ നമ്മൾ ഈ സാധാരണ പറയുന്നത് പോലെ ഈ വളഞ്ഞ വഴിയൊന്നും അറിയത്തില്ല. അതുകൊണ്ട് അപകടമൊക്കെ ഉണ്ടാകും. അപകടം ഉണ്ടായാലും വേണ്ടുകയില്ല, ഈ വളഞ്ഞ വഴിയെ പോകരുത്. വളഞ്ഞ വഴിയെ പോയില്ലെങ്കിൽ കർത്താവ് നിന്നെ സൂക്ഷിക്കും, നിന്നെ സഹായിക്കും. കയ്യീൻ വളഞ്ഞ വഴിയുടെ ആശാന. ഹാബേൽ നേരെ തിരിച്ച. ഹാബേലിൻ്റെ അടുത്ത് ചെന്നിട്ട് കയ്യീൻ തൻ്റെ അനുജനായ ഹാബേലിനോട് നാം വയലിലേക്ക് പോകാ എന്ന് പറഞ്ഞു. ഇവനെല്ലാം പ്ലാൻഡാണ് കേട്ടോ. കയ്യീൻ ഭയങ്കര പ്ലാൻ ചെയ്തു ഇവനെ വയലിൽ കൊണ്ടുപോയി കൊല്ലാനെല്ലാം പ്ലാൻ ചെയ്ത് പാപം ആസൂത്രണം, കൊല ആസൂത്രണം ചെയ്തിട്ടാണ് ഇവൻ പോകുന്നത്. പക്ഷേ പാവം ഹാബേലിന് ഈ ആസൂത്രണമൊന്നും മനസ്സിലായില്ല. കൊലപാതകമൊന്നും അവൻ്റെ മനസ്സിൽ പോലും വരുന്നില്ല. കാര്യം ഹാബേല് നീതിമാനായ ഒരു വ്യക്തിയാണ്. നീതിമാനായ ഒരു വ്യക്തി. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ വളഞ്ഞ വഴികളൊന്നും അറിയത്തില്ല. നാട്ടുകാർ പറയും അവനൊരു പൊട്ടനാന്ന്. ആ, എന്നാൽ പിന്നെ പൊട്ടനായിക്കോട്ടെ. നമ്മളെ പൊട്ടന്മാരെന്ന് നാട്ടുകാർ പറഞ്ഞാലും കുഴപ്പമില്ലെന്നേ. പക്ഷെ ആ പൊട്ടത്തരത്തിൽ ദൈവപ്രസാദം ഉണ്ടാകും. അത് നമ്മൾ മനസ്സിലാക്കണം. ഹാബേലൊരു പൊട്ടനാ, അല്ലെങ്കിൽ പിന്നെ അവനിങ്ങനെ ചിന്തിക്കത്തില്ലേ, ഇവൻ എന്തിനാ എന്നെ ഇപ്പം വയലിലോട്ട് വിളിക്കുന്നേ, എന്തോ ഇവൻ്റെ മനസ്സിലുണ്ട്. ഇങ്ങനൊന്നും ഹാബേല് ചിന്തിച്ചില്ല. ഹാബേൽ എന്ത് കയ്യൻ എന്ത് ചെയ്തു? തൻ്റെ അനുജനായ ഹാബേലിനോട് നാം വയലിലേക്ക് പോകാം എന്ന് പറഞ്ഞു. അവർ വയലിലിരിക്കുമ്പോൾ കയ്യൻ തൻ്റെ അനുജനായ ഹാബേലിനോട് കയർത്ത് അവനെ കൊന്നു. നോക്ക്, എന്ത് കഷ്ടമായ ഒരു സാഹചര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്ലാൻഡായിട്ട് ഹാബേലിനെ അവൻ കൊന്നു കളഞ്ഞു. പിന്നുള്ള വേദഭാഗമൊക്കെ നമുക്കറിയാം. യഹോവ കയ്യനോട് തൻ്റെ അനുജനായ ഹാബേൽ എവിടെയെന്ന് ചോദിച്ചതിന് ഞാൻ അറിയുന്നില്ല, ഞാൻ എൻ്റെ അനുജൻ്റെ കാവൽക്കാരനോ എന്ന് അവൻ പറഞ്ഞു. കർത്താവ് ചോദിച്ചു, Where is your brother? Am I the keeper of my brother? ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ? അവനെന്താന്ന് ഞാൻ അവന് അവനെവിടാന്നുള്ളത് നീ പോയി തിരക്ക്, ഞാനാണോ തിരക്കണ്ടേ? അപ്പോൾ ഒന്ന് ആലോചിച്ചേ, കയീൻ ദുഷ്ടനിൽ നിന്നുള്ളവനായി എന്ന് പറയുന്നതൊക്കെ എന്തോരം കറക്റ്റാണല്ലേ, അല്ലേ? ഇപ്പം നമുക്ക് മനസ്സിലായല്ലോ കയ്യിനിൽ ദൈവം എന്താ പ്രസാദിക്കാഞ്ഞത്. ആട്ടിൻകുട്ടിയൊന്നുമല്ല വിഷയം. അവൻ ബേസിക്കലി അവൻ ദുഷ്ടനിൽ നിന്നുള്ളവനാണ്, അവൻ ദുഷ്ടത തെരഞ്ഞെടുക്കുന്നവനാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. യൂദായുടെ ലേഖനം പതിനൊന്നാമത്തെ വാക്യത്തിൽ, അവർ കയ്യോ കഷ്ടം, അവർ കയ്യിൻ്റെ വഴി നടക്കുകയും കൂലി കൊതിച്ച് ബിലെയാമിൻ്റെ വഞ്ചനയിൽ തങ്ങളെ തന്നെ ഏൽപ്പിക്കുകയും കോരഹിൻ്റെ മത്സരത്തിൽ നശിച്ചു പോവുകയും ചെയ്യുന്നു. അവർ കയ്യിൻ്റെ വഴിയിൽ നടക്കുകയും, അവർ അവരുടെ കാര്യമാണ് പറയുന്നത്, നിങ്ങളല്ല, നിങ്ങളങ്ങനെ ആകരുത്. അവർ, you need to be different. കയ്യിൻ്റെ വഴിയിൽ നടക്കരുത്, പാപം പ്ലാൻ ചെയ്യരുത്. പാപം നിൻ്റെ അടുത്ത് വരുമ്പോൾ അതിനെ കീഴടക്കണം, അല്ലെങ്കിൽ അത് നിന്നെ കീഴ്പ്പെടുത്തും. നീ കയ്യിൻ്റെ വഴിയിൽ നടക്കരുത്. അവൻ്റെ ജീവിതം മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ കയ്യിൻ്റെ വഴി എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, ചില പുറകോട്ട് നമ്മൾ വായിച്ച ഭാഗങ്ങളിൽ അറിയാം, കയ്യീൻ, ഞാൻ പറഞ്ഞല്ലോ, അവൻ ചിന്തിച്ചത് അവൻ നീതിമാനാണെന്നാണ്. അവന് ദൈവത്തിൻ്റെ നീതി വേണ്ടായിരുന്നു, സ്വയനീതി മതിയായിരുന്നു. ഹാബേൽ വിശ്വാസത്താൽ യാഗമർപ്പിച്ചു, അതുകൊണ്ട് ദൈവം അവൻ്റെ യാഗത്തിൽ പ്രസാദിച്ചു. അവന് നീതിമാൻ എന്ന സാക്ഷ്യം ആര് കൊടുത്തു? ദൈവം കൊടുത്തു. പക്ഷെ കയ്യീൻ പറഞ്ഞു, എനിക്കങ്ങനെ ആരുടെയും സാക്ഷ്യമൊന്നും വേണ്ട, ഞാൻ നീതിമാനാണ്. അവൻ നീതിമാനെന്ന് അവൻ ചിന്തിച്ചു. അവൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിക്കുവാൻ ദൈവം ബാധ്യസ്ഥനാണെന്ന് അവൻ ചിന്തിച്ചു. നിങ്ങൾ കയ്യിൻ്റെ വഴിയിൽ നടക്കരുത്, കയ്യിൻ്റെ വഴിയിൽ നടക്കരുത്. നീതിമാൻ എന്ന സാക്ഷ്യം ലഭിക്കേണ്ടത് അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം അതാണല്ലോ, അല്ലേ? ഹാബേലിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്, അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, വിശ്വാസത്താൽ ഹാബേൽ ദൈവത്തിൻ്റെ ദൈവത്തിന് കയ്യിൻ്റേതിന് ഉത്തമമായ യാഗം കഴിച്ചു, അതിനാൽ അവന് നീതിമാൻ എന്ന സാക്ഷ്യം ലഭിച്ചു. ദൈവം അവൻ്റെ വഴിപാടിന് സാക്ഷ്യം കൽപ്പിച്ചു. ഹാബേൽ പറഞ്ഞു, എനിക്ക് ദൈവത്തിൽ നിന്ന് മതി, എൻ്റെ സാക്ഷ്യം ദൈവത്തിൽ നിന്നാണ്. ദൈവം അവൻ്റെ വഴിപാടിന് സാക്ഷ്യം കൽപ്പിച്ചു, ദൈവം അവൻ്റെ ജീവിതത്തിന് സാക്ഷ്യം കൽപ്പിച്ചു. കാര്യം അവൻ ദൈവത്തോടുള്ള ബന്ധത്തിലാണ് എല്ലാം ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത്. സ്വയനീതിയില്ലാത്ത വ്യക്തിയായിരുന്നു അവൻ എന്ന് നമുക്ക് മനസ്സിലാക്കാം. കയ്യീൻ ദുഷ്ടനിൽ നിന്നുള്ളവനായിരുന്നു, അവൻ ദുഷ്ടത തെരഞ്ഞെടുത്തവനായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവൻ ദുഷ്ടത തെരഞ്ഞെടുത്തവനായിരുന്നു. ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ പന്ത്രണ്ടില് നമ്മൾ അവിടെ കാണുന്നത്, കയ്യീൻ ദുഷ്ടനിൽ നിന്നുള്ളവനായി സഹോദരനെ കൊന്നതുപോലെയല്ല, അവനെ കൊല്ലുവാൻ സംഗതി എന്ത്? അവൻ്റെ പ്രവൃത്തി ദോഷവും സഹോദരൻ്റേത് നീതിയുമുള്ളതാക കൊണ്ടത്രേ. എന്തുകൊണ്ട് അവനെ കൊന്നെന്ന് പറയുന്നത്? കൊന്നെന്ന് പറയുന്നത് അവൻ്റെ സഹോദരൻ്റെ അവൻ്റെ പ്രവൃത്തി ദോഷവും സഹോദരൻ്റേത് നീതിയുമുള്ളതുകൊണ്ട്. അത് കർത്താവിൻ്റെ ഒരു സാക്ഷ്യമാണ്. അവൻ നീതിമാനല്ലായിരുന്നു, പക്ഷെ അവൻ നീതിമാനാണെന്ന് അവൻ ചിന്തിച്ചു.
അവന് ദൈവത്തിൻ്റെ നീതി ആവശ്യമുണ്ടെന്ന് അവൻ ചിന്തിച്ചില്ല. അവൻ അസൂയയുള്ളവനായിരുന്നു. ഞാൻ ചിലരുടെ കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ എന്താ പ്രശ്നം? അവൻ ദൈവം പറയുന്നത് കേൾക്കുന്നവനല്ലായിരുന്നു. ദൈവത്തിൻ്റെ മുന്നറിയിപ്പിനെ അവൻ അവഗണിച്ചു. അവൻ്റെ സഹോദരന് അവൻ്റെ സഹോദരനിൽ ദൈവം പ്രസാദിച്ചത് അവനെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ചില ആളുകൾക്ക് ഇപ്പോഴും ഉണ്ട് അങ്ങനെയുള്ള ആളുകൾ. അതായത് അവർക്കൊന്നും ഇല്ലെങ്കിലും വേണ്ടുകയില്ല, മറ്റുള്ളവർക്കൊന്നും ഉണ്ടാകരുതെന്നാ. എന്നാൽ എനിക്കും വേണമെന്ന് മാത്രമല്ല, അത് തന്നെ തെറ്റാ. അതുപോട്ടെ, ഞാൻ പറഞ്ഞത് എനിക്കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നുമല്ല, എനിക്കുണ്ടാകുകയും വേണം, മറ്റവൻ്റേത് പോവുകയും വേണം. ഇങ്ങനത്തെ കയ്യിന് ദൈവത്തിൽ നിന്ന് പ്രസാദം ലഭിച്ചില്ല. ഹാബേലിന് ലഭിച്ചപ്പോൾ അവൻ അസൂയയുള്ളവനായി തീർന്നു. അവൻ കൊല ആസൂത്രണം ചെയ്യുകയാണ്. ആക്സിഡൻ്റലായിട്ട് അവനെ കൊന്നതല്ല, അനുജനെ ആക്സിഡൻ്റലായിട്ട് കൊന്നതല്ല. It was well planned ആയിട്ട് നടന്നതാണ്. കയീൻ ദൈവത്തെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയവനാണ്. അവൻ്റെ ജീവിതത്തിൽ ദൈവമില്ല. ദൈവത്തെ മാറ്റി നിർത്തി. ദൈവം അവൻ്റെ ജീവിതത്തിലേക്ക് ഇടപെടാൻ നോക്കിയിട്ടും അവൻ ആ വാക്കുകളെ കേട്ടില്ല. പാപം നിൻ്റെ വാതിൽക്കൽ കിടക്കുന്നതിൻ്റെ ആഗ്രഹം നിന്നോടാകുന്നു, നീയോ അതിനെ കീഴ്പ്പെടുത്തണം. ഇതൊന്നും അവൻ ശ്രദ്ധിച്ചില്ല. ദൈവം പറഞ്ഞ ഒന്നും അവൻ കേട്ടില്ല. ദൈവവുമായിട്ടുള്ള അവൻ്റെ റിലേഷൻ വളരെ മോശപ്പെട്ട ഒരു റിലേഷൻ. അവൻ്റെ സഹോദരനെ കൊന്നുകളയുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, ഇല്ലേ? എന്നാൽ ഹാബേൽ എങ്ങനെയുള്ളവനായിരുന്നു? എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിച്ചല്ലോ, അതിൻ്റെ പതിനൊന്നാം അധ്യായത്തിൽ വായിച്ച വായിച്ച വേദഭാഗം തന്നെയാണ്. അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ വിശ്വാസത്താൽ ഹാബേൽ ദൈവത്തിന് കയ്യിൻ്റേതിൽ ഉത്തമമായ യാഗം കഴിച്ചു, അതിനാൽ അവന് നീതിമാൻ എന്ന സാക്ഷ്യം ലഭിച്ചു. വിശ്വാസത്താൽ, he was a man of faith. അവൻ ദൈവത്തെ മുന്നിൽ നിർത്തി ഉത്തമമായ യാഗം കഴിച്ചു. കാരണം അവൻ്റെ യാഗവും വിശ്വാസത്താലായിരുന്നു, ദൈവത്തെ മുൻനിർത്തിയായിരുന്നു. എന്ന് തന്നെയല്ല, ദൈവത്തിൽ നിന്ന് സാക്ഷ്യം പ്രാപിച്ചു. എന്താ സാക്ഷ്യം? നീതിമാൻ എന്നുള്ള സാക്ഷ്യം പ്രാപിച്ചു. ഞാൻ പറഞ്ഞല്ലോ, നീതിമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റൈച്ചിയസ് മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനും ദൈവത്തിനും മധ്യത്തിൽ ഇടയ്ക്ക് തടസ്സങ്ങളൊന്നുമില്ലാത്ത പ്ലെയിൻ മാനാണ്. അത് ദൈവം പറയുകയാണ്, ഹാബേൽ, എനിക്കും നിനക്കും മധ്യത്തിൽ ഒന്നുമില്ല. You are so close to me. ആ റിലേഷൻഷിപ്പിൽ അവിടെ എഴുതിയിരിക്കുന്നത്, അവൻ മരണശേഷവും അവൻ്റെ വഴിപാട് സാക്ഷ്യം വഹിച്ചു, മരിച്ച ശേഷവും അവൻ വിശ്വാസത്താൽ സംസാരിച്ചു കൊണ്ടിരുന്നു. അവൻ്റെ ദൈവബന്ധം മരിച്ചപ്പോഴും അവസാനിച്ചില്ല. മരണം കൊണ്ട് തീരുന്നതല്ല ദൈവബന്ധം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹാബേൽ വിശ്വാസത്താൽ, അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിശ്വാസത്താൽ ഹാബേൽ കയ്യിൻ്റെതിലും ഉത്തമമായ യാഗം കഴിച്ചു. അവൻ സ്വയനീതി, ഹാബേൽ ഒരിക്കലും സ്വയനീതിയില്ലായിരുന്നു അവന്. അവൻ ദൈവനീതി അവൻ്റെ നീതിയാക്കി. ദൈവം പറഞ്ഞു നീ നീതിമാനാണെന്ന്. ആ ഡിഫറൻസ്. എന്ന് തന്നെയല്ല, ഞാൻ പറയട്ടെ, എന്നും അനുജനായിട്ട് നിന്നവനവൻ, ചാടിക്കയറി ഒന്നും ചെയ്യുന്നവനല്ലായിരുന്നു.
അനുജനായിട്ട് കയ്യിൻ്റെ പുറകെ. ഇനി അവൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ച് കഴിഞ്ഞിട്ടും ഇവന് അഹങ്കാരം ഉണ്ടായില്ല. കയ്യൻ പറഞ്ഞു, വാടാ നമുക്ക് വയലിലേക്ക് പോകാം, അത് പിന്നെ തീരുമാനിക്കാം. നിന്റെ യാഗത്തിലൊന്നും ദൈവം പ്രസാദിച്ചില്ലല്ലോ, എൻ്റെ യാഗത്തിലാ ദൈവം പ്രസാദിച്ചത്, അതുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്ക് എന്നവൻ പറഞ്ഞില്ല. ദൈവം അവൻ്റെ യാഗത്തിൽ പ്രസാദിച്ചെന്ന് പൂർണ്ണ ബോധ്യമുണ്ടായിട്ടും കയ്യിൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചില്ലെന്ന് അറിഞ്ഞിട്ടും അവൻ കയ്യൻ പറഞ്ഞതനുസരിച്ച് അവൻ്റെ പിന്നാലെ പോയി. നമ്മൾ പറയും പൊട്ടത്തരമാണെന്ന്. പൊട്ടത്തരമായിക്കോട്ടെ. അങ്ങനെ പലപ്പോഴും ദൈവം നമ്മളെ പൊട്ടന്മാരാകാൻ വിളിച്ചിട്ടുണ്ട്. കാണിക്കുന്ന പൊട്ടത്തരമാണെന്നൊക്കെ ആൾക്കാർ പറയുമായിരിക്കും, ആയിക്കോട്ടെ. പക്ഷേ അതാണ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. അവൻ ദൈവത്തിൽ ആശ്രയിച്ചു. കയ്യിനെ പോലെ ആകരുത്, ഹാബേലിനെ പോലെ ജീവിക്കാൻ നമുക്ക് കഴിയണം. അവരിൽ പോലും വ്യത്യസ്തത ഉണ്ടായിരുന്നു. കയ്യിനിൽ നിന്ന് ഹാബേൽ വ്യത്യസ്തനായിരുന്നു. He was different. നമ്മുടെ ജീവിതത്തിലും ഈ വ്യത്യസ്തത നമ്മൾ എപ്പോഴും സൂക്ഷിക്കണം. അതുകൊണ്ടാണ് യൂദാ പറയുന്നത്, കയ്യിൻ്റെ വഴിയിൽ നടക്കരുത്, കയ്യിൻ്റെ വഴിയിൽ നടക്കരുത്, കയ്യിനെ പോലെ ആകരുത്. നമ്മൾ ഹാബേലിനെ പോലെ ആകണം. നമ്മൾ ഡിഫറൻ്റ് ആയിരിക്കണം, വ്യത്യസ്തരായിരിക്കണം.